കുണ്ടറ ചിറ്റുമല ദുർഗാദേവി ക്ഷേത്രത്തിൽ ഇടവച്ചോതി ഉത്സവത്തിന് തുടക്കമായി. ഞായറാഴ്ച ഇടവച്ചോതി പൊങ്കാല നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ചിറ്റുമല ദുർഗാദേവി ക്ഷേത്രത്തിൽ ഇടവച്ചോതി ഉത്സവത്തിന്റെ ഭാഗമായി ഞായറാഴ്ച രാവിലെ 6-ന് ഗണപതി ഹോമം, 7-ന് ഇടവച്ചോതി പൊങ്കാല, 10-ന് കളഭാഭിഷേകം, 12-ന് സദ്യ, വൈകിട്ട് 6-ന് ചുറ്റുവിളക്ക്, ആകാശപൂരം എന്നിവ നടക്കും.
ചിരപുരാതനമായ ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഇടവച്ചോതി മഹോത്സവം ഈ വരുന്ന ജൂൺ 7-ാം തീയതി മുതൽ 7, 8 തീയതികളിൽ നടത്തപ്പെടുകയാണ്. മുൻ വർഷങ്ങളെ പോലെ എല്ലാവിധമായ കാര്യങ്ങളോടുകൂടിയും ഉത്സവത്തിന്റെ ഉത്സവ മത്തിവെപ്പായിട്ട് എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ഉത്സവമാണ് നമ്മൾ ക്രമം ചെയ്തിട്ടുള്ളത്. ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇടവച്ചോതി കൂട്ടായ്മയാണ് എല്ലാ വർഷവും ഈ ഉത്സവം നടത്തപ്പെടുന്നത്. അതിന്റെ ഭാരവാഹികളോട് എത്തിച്ചേർന്നിട്ടുണ്ട്. ക്ഷേത്ര ഉപദേശ സമിതിയുടെ എല്ലാവിധമായ നിസ്സീമമായ സഹകരണവും എല്ലാം ഈ ഉപദേശ സമിതിയുടെ എല്ലാവിധമായ സഹായവും സഹകരണങ്ങളും നമ്മളുടെ ഈ കൂട്ടായ്മയ്ക്കുണ്ട്.
16 കരകളുടെ മാതൃദേവതയായ ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഒരു പ്രധാന ഉത്സവങ്ങളിൽ രണ്ടാമത് കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ് ഈ ഇടവച്ചോതി മഹോത്സവം. അത് ക്ഷേത്രത്തിലെ ഒരു ഐതിഹ്യമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങി വെച്ചൊരു ഉത്സവമാണ്.
ഭാരവാഹികളായ NR Jagajeevan, Babu S Vasu, Mohanan Pillai, KR Santhosh എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Kundara.